കൂത്തുപറമ്പ് മലയാള കലാനിലയം 21-ാം വാർഷികം ഡിസംബർ 23 മുതൽ 29 വരെ വിവിധ പരിപാടികളോടെ നടത്തുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 23-ന് രാവിലെ 9 മണിക്ക് കലാനിലയം കളരിമുറ്റത്ത് പത്മാവതിയമ്മ പതാക ഉയർത്തുന്നതോടെ വാർഷിക സമ്മേളനത്തിന് തുടക്കം കുറിക്കും. 24-ന് കലാനിലയം ഹാളിൽ സംഗീതോത്സവവും തബല അരങ്ങേറ്റവും നടക്കും. 25-ന് കലാനിലയ ഹാളിൽ നടക്കുന്ന പ്രതിഭാ സംഗമത്തിൽ സാദി പാലോറൻ ഇംഗ്ലീഷിൽ രചിച്ച പുസ്തകം കുമാരൻ മാസ്റ്റർ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയ "എനിക്കുമൊരു ആത്മാവുണ്ട്" എന്ന പുസ്തകത്തിന്റെ പ്രകാശനം നടക്കും. 26-ന് വൈകുന്നേരം 5 മണിക്ക് സിറ്റി ഓഡിറ്റോറിയത്തിൽ നൃത്തോത്സവം നടക്കും. ഡിസംബർ 27-ന് ടൗൺ സ്ക്വയറിൽ വെച്ച് നടക്കുന്ന സാംസ്കാരിക സമ്മേളനവും പുരസ്കാര സമർപ്പണവും അരങ്ങേറ്റ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും ഉസ്താദ് ഹാരിസ് ബായിയുടെ സാന്നിധ്യത്തിൽ ചെയർപേഴ്സൺ വി സുജാത ഉദ്ഘാടനം ചെയ്യും. സിനിമാ പിന്നണി ഗായിക എം ശൈലജ, തുള്ളൽ കലാകാരൻ ആദർശ് തകഴി എന്നിവർ മുഖ്യാതിഥികളാകും. മാധ്യമ പ്രവർത്തകൻ എൻ ധനഞ്ജയൻ, സംഗീത സഭാ പ്രതിനിധി എൻ രാമദാസ് എന്നിവർ ആശംസകൾ നേരും. കലാനിലയത്തിൽ ചെണ്ടമേളം പരിശീലനം നേടിയ വിദ്യാർത്ഥികളുടെ അരങ്ങേറ്റവും അന്ന് നടക്കും. വാർത്താ സമ്മേളനത്തിൽ കലാമണ്ഡലം മഹേന്ദ്രൻ, വിനോദ് നരോത്ത്, വിനോദ് വെള്ളോത്ത്, സജീഷ് തൃക്കണാപുരം എന്നിവർ പങ്കെടുത്തു.